أشرقت نفسي بنور من
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് വന്നത് ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. ഇതാരാന്നറിയാമോ? ഇതാണ് കണ്ണൂർ ചപ്പാരപ്പടത്തെ മുഹമ്മദ് കാസിം. നിങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാസിമിനെ അറിയില്ലേ നിങ്ങൾക്കെല്ലാവർക്കും? അഞ്ചുമാന്റെ ഫോണിൽ ഞാനും കണ്ടിട്ടുണ്ട് കുറേ എണ്ണം കാസിമിന്റെ. ഉമ്മ പറഞ്ഞിന് എന്നോട്, കാസിം നീ നടക്കാൻ കഴിയൂല, അപ്പൊ അനക്ക് സ- അനക്ക് സങ്കടായിനി. നമ്മക്കെല്ലാം നടക്കാൻ കഴിയുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. കാസിമിന്റെ പോലെ കുറേ കുട്ടികളുണ്ട് വേറെയും കൂടി നടക്കാൻ കഴിയാത്ത. അഫ്രത്താത്ത, മുഹമ്മദ്, ഇശലി, ഇവർക്കൊന്നും നടക്കാൻ കഴിയില്ല. ഉമ്മ പറഞ്ഞ ആയസമയ രോഗാണ്. നമുക്കെല്ലാം രോഗം വന്നാലേ ഉപ്പാക്കും ഉമ്മാക്കും സങ്കടാവൂലേ? ഇത് കാണുന്ന എല്ലാരും കാസിമിനെ ഹെൽപ്പ് ചെയ്യണേ, എന്റെ ഉപ്പയെ ഹെൽപ്പ് ചെയ്യണേ. എത്രയും പെട്ടെന്ന് ഇവർക്ക് നടക്കാൻ കഴിയട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും കാസിമിനെ ഹെൽപ്പ് ചെയ്യാം. ഇതിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് പൈസ കൊടുക്കണേ. ഇനി ആർക്കും ഈ രോഗം വരാണ്ടിരിക്കട്ടെ. ആമീൻ. Okay, bye bye.